Hello, welcome to Kochikkaran Vlogs, Vineeth Francis. നമ്മളിപ്പോൾ ഉള്ളത് Kochi യിലാണ്. ഞാൻ എൻ്റെ അനിയന്റെയും പിന്നെ അ- അനിയന്റെ മോന്റെ കൂടെയാണ്. നമ്മുടെ കൂടെ വിനിലുണ്ട്, ജയ്ഫിനുണ്ട്.
Hello, hi hi hi.
അപ്പൊ ഞങ്ങൾ ഇന്നൊരു night ഡ്രൈവിന് വേണ്ടി പോണാണ്. ഇപ്പൊ night ഡ്രൈവിന് ഇവിടെ Kochi യിലും ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടിയാണ്. അപ്പൊ നമ്മുടെ പ്ലാൻ എങ്ങനെയാണ്?
തോപ്പുംപടി തുടങ്ങുന്നു. നമ്മൾ നേരെ മറൈൻ ഡ്രൈവ്, മറൈൻ ഡ്രൈവിൽ ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ നിന്ന് നമ്മൾ പുട്ടും ബീഫും കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എവിടെയാണ് പുട്ടും ബീഫും പാതിരാത്രി കിട്ടുന്നതെന്ന് നോക്കണം. അതനുസരിച്ച് നമ്മൾ അതനുസരിച്ച് നമുക്ക് പ്ലാൻ ചെയ്യാം.
ഓക്കെ, ഇപ്പൊ സമയം എത്ര? മണി പതിനൊന്ന് മണിയായി. അപ്പൊ പതിനൊന്ന് മണിക്കാണ് നമ്മളിപ്പോ പോകാൻ പോകുന്നത്.
പതിനൊന്ന് മണി.
night ഡ്രൈവിൽ Kochi എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സൈഡിൽ കാണുന്നത് തോപ്പുംപടിയിലെ ഒരു ഔട്ട്ലെറ്റ് ആണ്. night ഹാങ് ഔട്ടിന് പറ്റിയ ഒരു ബെസ്റ്റ് പ്ലേസ് ആണിത്. ഇതുണ്ടോ? ഇത് പുതിയതായിട്ട് എത്ര നാളായി ഇപ്പൊ വന്നിട്ട്? ഓ, സ്റ്റുഡിയോ സ്റ്റുഡിയോ ഉണ്ട് ഇവിടെ.
അപ്പോൾ നമ്മൾ തോപ്പുംപടി വെണ്ടുരുത്തി പാലത്തിലൂടെ കടന്നു പോയിരിക്കുകയാണ്. നിങ്ങൾക്ക് സൈഡിൽ ഒരു ഷിപ്പ് യാർഡ് കാണാം. നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായ ഒരുപാട്
കപ്പലുകൾ.
കപ്പലുകൾ നിർമ്മിച്ചു കൊടുക്കുന്ന ഒരു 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 ഷിപ്പ് യാർഡാണ് ഇവിടെ കാണുന്നത്.
നമ്മളിപ്പോ പള്ളിമുക്കിലെത്തി. Kochi യുടെ ഒരു ഹാർട്ടായിട്ടുള്ള സ്ഥലമാണ് പള്ളിമുക്ക് എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് പള്ളിമുക്കിലെത്തി. ഇവിടെ മെഡിക്കൽ ട്രസ്റ്റും ലിസി ഹോസ്പിറ്റലൊക്കെ ഇവിടെ അടുത്താണ്. അപ്പൊ അവിടെ കൂടിയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടത്. അരിപ്പ, അതുകൊണ്ട് അരിപ്പ ഒരു ഹോട്ടലിന്റെ പേരാണ് അരിപ്പ. അടിപൊളി. ഇപ്പൊ പാസ് ചെയ്യണത് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലാണ്.
നല്ല പരിപാടി.
ഓ, medical trust hospital.
Okay,
നമ്മളിപ്പോ ലൂർദിന്റെ ഹോസ്പിറ്റലൊക്കെ എത്തി. ഞാൻ ജനിച്ച ഹോസ്പിറ്റലായിരുന്നു ഇത്.
ഇതാണ് ലൂർദ് ഹോസ്പിറ്റലാണ് അഡ്രി ജനിച്ചത് അല്ലേ അഡ്രി?
ഉം.
പാർക്ക് അവന്യൂ,
ആ, പാർക്ക് അവന്യൂലെത്തി നമ്മള്. ഇവിടെയാണ് നമ്മുടെ Maharajas college, saint Teresa's college, Subhash park, അങ്ങനെ ആ ലോ കോളേജ് എല്ലാം ഉള്ളത് ഇവിടെയാണ്.
law college,
നല്ല സുഖമാണ് ഇവിടെ കൂടി പോകുമ്പോ. ഒരു ഒരു കുളിർമയാണ്. എത്ര ചൂടുള്ള സമയത്തും പോയി കഴിഞ്ഞാൽ ഒത്തിരി മരങ്ങളുള്ളതുകൊണ്ട് നല്ല രസമാണ് ഇവിടെ കൂടി ഇങ്ങനെ പോകുമ്പോ.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള
Maharajas Maharajas
ഇത് മഹാരാജ ഇവിടെ ആ, അതെ കിടക്കുന്നു.
ഒരുപാട് മഹാന്മാരെ പഠിച്ചിറങ്ങിയ കോളേജാണ്. ഒരുപാട് മഹാന്മാർ, എല്ലാ മഹാന്മാരും ഇവിടെ നിന്നല്ല പഠിച്ചത്.
ഇത് എത്രയാണ് അറിയാമോ?
ഞാൻ ഞാനൊന്നും ഇവിടെ അല്ല പഠിച്ചത്.
എത്രയാണ് ഈ വീഡിയോ? എത്രയാണ്?
അപ്പൊ എല്ലാ മഹാന്മാരും ഇവിടെ നിന്ന് പഠിച്ചെന്ന് പറയാൻ പറ്റില്ല.
ഉം. മമ്മൂട്ടി മോഹൻലാലും അല്ലേ?
വാട്ടർ എത്ര പ്രാവശ്യം ചെയ്യും?
ചോര വീണ മണ്ണിൽ. പിന്നെ ഇവിടെ സെന്റ് തെരേസ ഉണ്ട്. ഇവിടെ ഹോസ്പിറ്റൽ, ഇത് ജനറൽ ഹോസ്പിറ്റല്.
ഹോസ്പിറ്റല്, ജനറൽ, സുഭാഷ് പാർക്ക്.
മൂന്ന്,
ഓ, ഇതാണ് സുഭാ സുഭാഷ് പാർക്ക് കാണിച്ചല്ലോ.
നമ്മൾ ചെറുപ്പത്തിൽ ചെറുപ്പത്തിൽ ഒരുപാട്
ചെറുപ്പത്തിലെ വൈബാണ് ഇവിടെ പോയി കഴിഞ്ഞാൽ. ഇവിടെ വന്ന് നമ്മള് മറ്റേ എന്താണ് ആ ജീപ്പൊക്കെ ഓടിക്കണം എന്ന് പറഞ്ഞ ഒരു സുഖമായിരുന്നു ഇവിടെ സുഭാഷ് പാർക്കിലോ.
പതിനാല്, പതിനഞ്ച്,
ജെട്ടി മേന ഇവിടെ മൊത്തം മറ്റേ നേപ്പാളീസ് വന്നിട്ട് സാധനങ്ങൾ വെക്കുന്ന വളരെ തുച്ഛമായ ചീപ്പായിട്ടുള്ള റേറ്റിൽ സാധനങ്ങൾ വെക്കുന്ന സ്ഥലമാണിത്.
അമ്പത്തൊന്ന്, നാല്.
ജെട്ടി മേനക, ജെട്ടി മേനക.
ചരിത്രമുറങ്ങുന്ന മറൈൻ ഡ്രൈവ്.
ഓ,
പെന്റാമേനക മറൈൻ ഡ്രൈവിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് മറൈൻ ഡ്രൈവ് കാണാം. മറൈൻ ഡ്രൈവിലെ പ്രശസ്തമായ ചീനവല, ചീനവല നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നതാണ്. അവിടെ നിന്ന് നമ്മൾ ആക്ച്വലി മറൈൻ ഡ്രൈവിൽ പോകാനുള്ള പ്ലാൻ ആയിരുന്നു. അത് മാറ്റിയിട്ട് നമ്മളിപ്പോൾ ക്യൂൻസ് വാക്ക് വേ ഉണ്ട്, അത് കുറച്ചും കൂടി അപ്ഡേറ്റഡ് ആണ്. നൈറ്റ് ലൈഫിനൊക്കെ കുറച്ചും കൂടി വൈബുള്ളത് അവിടെയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാന്നുള്ളൊരു പ്ലാൻ ആയത്. ചീനവല, അതാണ് ചീനവല.
ഇതേ ഇതാണ് ചീനവല.
ഇതാണ് മറൈൻ ഡ്രൈവിലെ ഫേമസ് ആയിട്ടുള്ള ഗ്രൗണ്ട്. നമ്മൾ ഹൈക്കോർട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹൈക്കോർട്ട് ജംഗ്ഷൻ,
ആ വളവ് തിരിഞ്ഞു കഴിഞ്ഞാൽ ഹൈക്കോർട്ടായി. ഇവിടെ
ഇതാണ് ഹൈക്കോർട്ട് ജംഗ്ഷൻ.
ദേ ഇവിടെ
ഹൈക്കോർട്ട് ജംഗ്ഷനിൽ നമ്മളിപ്പോ നേരെ പോവുകയാണ്.
അമ്പർ ചുംബികളായ മനോഹരമായ ഒത്തിരി ഫ്ലാറ്റുകൾ നമ്മളിവിടെ കാണാം.
നല്ല പൊളിയാണ്.
അയ്യോ, ഒന്ന് ഒരു കട്ട ചാടിയാണ്, കുഴപ്പമില്ല.
അയ്യോ,
എല്ലാവരും ഇതാണ്ടോ ഫ്ലാറ്റ്സ് ഒക്കെ ഉണ്ടോ? സെറ്റപ്പ് ഫ്ലാറ്റ് അല്ലേ ഉണ്ടോ?
ആ നല്ല പൊളിയാണ്.
ഒരു ആംബുലൻസ് വരുന്നുണ്ടെന്ന് ഒരുത്തൻ വണ്ടി വന്ന് കയറുന്നുണ്ട്.
ദേ
അടിക്കുമ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, ഇവിടെ ഒരുത്തന്മാരും ലൈനിൽ കൂടി വണ്ടി ഓടിക്കുകയല്ല.
വെറുതെ
ഓരോ ലൈനിലുണ്ടെങ്കിലും തോന്നിയ പോലെയാണ് വണ്ടി ഓടിച്ചിട്ട് പോകുന്നത്.
ഹും.
അപ്പൊ ആ ഒരു പ്രശ്നം ഒഴിച്ച് കഴിഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് പ്രസ്റ്റീജിന്റെ ഫ്ലാറ്റ് കണ്ടോ? ഇവിടെ പ്രസ്റ്റീജിന്റെ ഫ്ലാറ്റ് കാണാൻ പറ്റുന്നുണ്ട്. ഓ കിടുക്കാച്ചി ഫ്ലാറ്റ്സ് ആണല്ലോ. സാധനം ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഞാൻ ഇപ്പോഴാണ് ഇത് കാണുന്നത്. I love Kochi എന്ന് പറയുന്ന സംഭവം കിടുക്കാച്ചി സാധനമല്ലേ?
ഏറ്റവും നല്ലതാണ്.
ഇതുണ്ടോ I love Kochi.
നല്ല ഐറ്റൊക്കെ ഉള്ള സാധനമാണ്. എല്ലാരും വിസിറ്റ് ചെയ്യണം.
ഇതിന്റെ ഓപ്പോസിറ്റ് കാണുന്ന കടയിൽ പോയിട്ടാണ് നമ്മൾ ചായ കുടിക്കാൻ പോകുന്നത്. പഴംപൊരി ഉണ്ട്, പിന്നെ സവോളജി ഉണ്ട്, പിന്നെ മീറ്റ് റോൾ മീറ്റ് റോള്
പഴം മീറ്റ് റോളുണ്ട്, ചിക്കൻ റോളുണ്ട്, ചിക്കൻ
പരിപ്പുവട,
ആ പരിപ്പുവട, മീറ്റ് റോള്, ചിക്കൻ റോള്, ഇത്ര സാധനങ്ങളുണ്ട്.
റോളുണ്ട്, എല്ലാ അടിപൊളി സാധനങ്ങളുണ്ട്. നല്ല പൊ- ചായ
അപ്പൊ നമ്മൾ ഓർഡർ ചെയ്തേക്കണത് ചായ സെറ്റപ്പ് ചായ, മസാല ടീ കുടിക്കാൻ പോണേ.
മസാല ടീ. എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കണേ.
ആ അങ്ങനെ
സൂപ്പർ ടീ, നല്ല ടേസ്റ്റ് ഉണ്ട്. ജയ്ഫിന്റെ വായിന്ന് വല്ലതും കിട്ടുമെന്നുള്ളത് വിചാരിക്കണ്ട.
ഓ ഗോഡ്, ഇത് ഭയങ്കര ഇഷ്ടട്ടോ. സെറ്റപ്പ് സാധനം, കിടുക്കാ സാധനം. അപ്പൊ ക്യൂൻസ് പാർക്കിലെ ആ ചായയാണ് അവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള സംഭവം ഉള്ളത്. അപ്പൊ twenty four twenty four hours
Twenty four variety teas.
ആ ട്വന്റി ഫോർ വെറൈറ്റി ടീ, ആ ട്വന്റി ഫോർ വെറൈറ്റി ടീ നമ്മളൊക്കെ കഴിച്ചു. അടുത്ത പരിപാടി
പനമ്പള്ളിനാണ്.
പനമ്പള്ളി നഗറിൽ പോയിട്ട് അവിടെ ഒരു സ്പെഷ്യൽ പുട്ടും പൊട്ട് ബീഫ് കിട്ടുന്ന ബീഫ് കിട്ടുന്ന കടയുണ്ട്.
പൊറോട്ട അല്ല പുട്ടും, സോറി പുട്ടും ബീഫും.
അത് തുറന്നിട്ടുണ്ടോ എന്ന് അറിയില്ല. നമ്മളെ പോയി ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാനുള്ള പ്ലാനാണ് അവിടെ പോയിട്ട്.
ഇപ്പൊ സമയം പന്ത്രണ്ട് മണി കേട്ടോ, മിഡ് മിഡ് night ആയി. ഓപ്ഷൻ ബി ബാബോട്ടന്റെ പുട്ടു.
പുട്ട്
അപ്പൊ എന്താണ് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് പനമ്പിള്ളി നഗറിൽ പോവാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് കുമ്പളത്തേക്ക് പോകാം.
ആ അടി ഇടിക്കും.
ഇവിടെ പോലീസ് ചെക്കിങ് രാത്രി.
കുറച്ച് ഫ്രീക്കൻ പിള്ളേരെ പോലീസ് തടഞ്ഞു നിർത്തിയിരിക്കുകയാണ് ഗൈസ്.
ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് Kochi മെട്രോന്റെ താഴെ കൂടിയാണ്.
എന്നാ അതല്ല.
Kochi യുടെ Night life കാണണമെങ്കിൽ നമ്മൾ ഈ റോഡിൽ കൂടി സഞ്ചരിച്ചാൽ മതി. പകലിൽ എന്തോരം ആളുകളുണ്ട്, അതുപോലെ തന്നെ നമുക്ക് നൈറ്റിലും ആളുകൾ കാണാം. ചെറുപ്പക്കാരായ യുവതി യുവാക്കളെല്ലാം ഹാങ് ഔട്ട് ചെയ്യാൻ വേണ്ടി Kochi യിൽ നടക്കുന്നത് നമുക്ക് ഈ റോട്ടിലൊക്കെ കാണാൻ പറ്റും.
മിക്ക അലമ്പുകളും സംഭവങ്ങളും ഉണ്ടാക്കുന്നത് ഈ Kochi യിലുള്ള ആൾക്കാരാണെന്നാണ് പലരുടെയും വിചാരം. പക്ഷെ അതല്ല സംഭവം എന്ന് പറഞ്ഞാൽ ഈ പുറത്തുള്ള ആൾക്കാരാണ്. ഈ
യെസ്, Kochi യിലുള്ള ആളുകളും ഞങ്ങളെ പോലെയുള്ള മാന്യന്മാരാണെന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം.
അതെ അതെ, നമ്മള് നമ്മള് വരുന്നു, ചായ കുടിക്കുന്നു, ഫുഡ് കഴിക്കുന്നു, അടിച്ചു പൊളിച്ച് പോകുന്നു.
അതെ അതെ, ആ വ്യക്തിപരമായ അഭിപ്രായം. അതെ, അത്ര അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പക്ഷെ ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യുന്നത് പുറത്തുള്ള ആൾക്കാർ നമ്മുടെ സ്ഥലം ഇതാകാൻ വേണ്ടി പഠിക്കാൻ വരുന്നു.
നമ്മളിപ്പോ റോയൽ കഫേ
എന്നിട്ട് വന്നിട്ട് നമ്മ
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ബാക്കിലിരിക്കുന്നവരാണ്.
ബാക്കിലിരിക്കുന്നവരാണ്
ഫ്രണ്ടിരിക്കുന്നവരൊക്കെ മാന്യന്മാരാണ്.
എല്ലാരും മാന്യന്മാരാണ്. ഞാൻ
എല്ലാരും വിസിറ്റ് ചെയ്യണം.
വിശുദ്ധന്മാരോ എന്താ പറയാ പറ.
ഈ റോഡ് എല്ലാവരും വിസിറ്റ് ചെയ്യണം.
ആ നല്ല റോഡാണ്.
നല്ല കുണ്ടുകുഴിയുണ്ട് അല്ലേ?
രാവിലത്തെ രാവിലത്തെ തിരക്ക് പോലെയാണ് രാത്രി. അത് നല്ല റോഡാണ്. എനിക്കിങ്ങനെ പറയാനൊക്കെ നല്ല ഇഷ്ടമാണ്. എനിക്ക് ഉറക്കം വന്നില്ല.
ആർക്കും പണിയില്ല. ഓക്കെ, ഇപ്പൊ ഇപ്പൊ സമയം പന്ത്രണ്ട് പന്ത്രണ്ട് കാലായി.
നല്ല
ഇത് കണ്ടോ ഇവിടത്തെ തിരക്കുണ്ടോ?
ചായ കുടിക്കാൻ വേണ്ടി മാത്രമുള്ള തിരക്കാണ് ഈ കാണുന്നത്.
അത് കയ്യിൽ
അന്യായ തിരക്കാണ്. ഇത് കണ്ടോ? ഓക്കെ, ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് പനമ്പള്ളി നഗറിലൂടെയാണ്. ഇത് ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെ ആൾക്കാരാട്ടാ.
ദോശ നോക്കണം, അവിടെ എന്താ നോക്കണം.
ഇത് കണ്ടോ? ദോശ, രാത്രി ദോശ, രാത്രി ദോശ കഴിക്കാൻ വേണ്ടി.
ദോശയുടെ ബഹളമാണ് ഈ നാട്ടില്.
അപ്പൊ ഇതെന്ന് പറയുന്നത് ഒരു one of the richest area ആണ് നമ്മുടെ പനമ്പള്ളി നഗർ എന്ന് പറയുന്നത്. അത്യാവശ്യം സിനിമാടന്മാരും പിന്നെ സെലിബ്രിറ്റീസ് ഒക്കെ താമസിക്കുന്ന ഒരു ഏരിയ ആണ്, സ്ട്രീറ്റ് ആണിത്. ആ ഇപ്പൊ നമ്മളെ പനമ്പള്ളി നഗറിലെ ആ കടയുടെ അടുത്തെത്തി. ഏലം എന്നാണ് ആ കടത്തിന്റെ പേര്. ഛെ, ആ കടത്തിന്റെ അല്ല, കടയുടെ പേര്
H D F C bank ഒക്കെ എത്തിയിട്ടുണ്ട്.
ഏലം. ആ അതെ, ഈ കാണുന്നതാണ്. ഇത് കണ്ടോ,
ഇത് വളരെ ചെറിയൊരു ഷോപ്പാണ്, പക്ഷെ ഇവിടുത്തെ ഐറ്റംസിനൊക്കെ അതെ
റെപ്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര റെപ്യൂട്ടേഷൻ ആണ്. അപ്പൊ അതുകൊണ്ട് ഇതുണ്ടോ, അപ്പൊ ഇവിടെയാണ് നമ്മള് വന്നേക്കുന്നത്.
ആ തിരക്കുണ്ട്, നല്ല തിരക്കാണ്.
അപ്പൊ നമ്മളിപ്പോ ഏലത്തില് വന്നിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നീയൊക്കെ വന്നിട്ട് കിട്ടിയില്ലല്ലേ?
കിട്ടിയില്ല കിട്ടിയില്ല.
ആ തിരിച്ചു പോയതാണ്. അപ്പൊ എന്താണ് നമുക്ക് നോക്കാം. ഇവിടെ ഇവിടെ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
കുമ്പളം.
കുമ്പളത്തേക്ക്. ഓക്കെ, അപ്പൊ എന്നാലും നമുക്ക് ഇവിടെ നോക്കാം. വാഹ, അന്തസ്, അടിപൊളി. ഇനി മറ്റേ കൊത്തണ ഇവിടെ ചായ പൊളി. ആ കൊള്ളാം കൊള്ളാം. നമ്മൾ അന്വേഷിച്ച് നടന്ന പുട്ടും ബീഫ് ഇതാണ്. ഇതുണ്ടോ, സംഭവം കിട്ടി. ഇതേ ഉള്ളു, രണ്ട് ബീഫേ ഉള്ളു ആകെ. ഭയങ്കര തിരക്കായി കട. ഓക്കെ, ഇത് ചിക്കൻ കൊണ്ടാട്ടം കേട്ടോ. ഇതുണ്ടോ? ഓ എനിക്ക് മേല കൊണ്ട് ആട്ടൊക്കെയാണ്.
കൊണ്ടാടുകയാണ് ഗൈസ്, കൊണ്ടാടുകയാണ്.
ഉം നല്ല എരിവുണ്ടോ? അടിപൊളി.
ചേട്ടാ ഗ്യാപ്പിക്കാറ്, ചേട്ടാ ഗ്യാപ്പിക്കാറ്.
വയലോട്ട് കാണിക്കും.
ഇതെന്താണ്?
ഞാൻ നല്ല അടിയടി.
അങ്ങനെയല്ല,
ഓ ഗുഡ്. ഇനി വയലോട്ട് വെച്ചാ
അതെടുക്കണ്ട, വായു എടുക്കണ്ട.
മോശം പറയരുതല്ലോ, നല്ല കിടുക്കാച്ചി ഫുഡായിരുന്നു, നല്ല എരിവുണ്ട്. അത് നമ്മൾ യൂസ്ഡ് അല്ലാത്തതുകൊണ്ടായിരിക്കും. എന്താണെങ്കിലും കിടുക്കാച്ചി ഫുഡായിരുന്നു. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു ഓംലേറ്റ് തേടിയുള്ള യാത്രയാണ്. അപ്പൊ നമുക്ക് ഓംലേറ്റ് കഴിക്കാൻ പോവാം.
ഓംലേറ്റിന്റെ യാത്രയുമായി നമ്മൾ യാത്ര തുടരുന്നു. Come on guys.
പുട്ടും പുട്ടും ബീഫും കഴിച്ചിട്ട് വയറ് നിറഞ്ഞില്ലെന്നാണ് പിള്ളേർ പറയുന്നത്. അതുകൊണ്ട് ഒരു ഓംലെറ്റ് വെച്ച്
എനിക്ക് നവന് ഓഫ്.
കുറച്ച് കുറച്ചുകൂടി ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ അത് ഫില്ല് ചെയ്യാൻ വേണ്ടി നമ്മളൊരു തട്ടുകടയ്ക്ക് പുറകെ തട്ട് കണ്ടോ, അവിടെയാണ് നമ്മൾ പോകാൻ പോകുന്നത്.
ഇവിടെയൊക്കെ.
ഓൾറെഡി റോട്ടിലൊക്കെ ഇരുന്ന ആൾക്കാർ കഴിക്കുന്നുണ്ട്. അപ്പൊ എന്നാലും നമുക്ക് ഈ ഇവിടെ നിന്നാട്ടോ നമ്മൾ ഇവിടെ നിന്നാണ് കഴിക്കാൻ പോകുന്നത്. ഓ നല്ല ചൂട്, ടേസ്റ്റ് ഉണ്ടോ, കൊള്ളാം. സമയം ഒരു മണിയായിട്ടോ, ഒരു മണിയായി ഇപ്പോൾ.
നമ്മൾ തട്ടുകടയിൽ ക്യൂവിലാണ്. ഒരു ഓൾമോസ്റ്റ് ഒരു ഇരുപത് കസ്റ്റമർ ഉണ്ട് ഇവിടെ. രാത്രി ഒരു മണി സമയത്താണ്. ഇരുപത് കസ്റ്റമർ ഓൾറെഡി ഉണ്ട്.
ഇത്രയും കസ്റ്റമേഴ്സ്
നമ്മ ഓംലെറ്റിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. മിക്കവാറും ഒരു അരമണിക്കൂർ എടുക്കാൻ ചാൻസ് ഉണ്ട് ഓംലെറ്റ് കിട്ടാൻ വേണ്ടി. നമ്മൾ ഓർത്തിരുന്ന് വെച്ചത് നമുക്ക് മാത്രമാണ് രാത്രി ഉറക്കമില്ലാത്തതെന്നാണ്.
ചൂട്.
പക്ഷേ ഇപ്പൊ മനസ്സിലായി നാട്ടിൽ ആ നാട്ടിൽ ആർക്കും ഉറക്കമില്ലെന്ന് മനസ്സിലായി.
അതുപോലെ ഒത്തിരി ആൾക്കാരുണ്ട്.
എല്ലാം ഭക്ഷണപ്രാന്തന്മാരാണ് നമ്മളെ പോലെ തന്നെ.
ഇത് നോക്ക്, നമ്മുടെ ഓംലേറ്റും ഉണ്ട്.
ഗൈസ്, ഒടുവിൽ അങ്ങനെ നമ്മുടെ ഓംലെറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒരു പത്ത് പത്ത് മിനിറ്റിലെ വെയിറ്റിങ്ങിന് ശേഷം നമ്മുടെ ഓംലെറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
പ്രൊഫഷണൽ സംഭവം കേട്ടോ, ഒന്നും പറയണ്ടേ. മറിച്ചിട്ട് മറിച്ചിട്ട് കുഴപ്പമില്ല. ഡബിൾ സൈഡ്
മൂന്നെണ്ണല്ലേ ചേച്ചി? ഓക്കെ, അടിപൊളി.
എങ്ങനെയുണ്ട്? മൂന്നെണ്ണം അടിപൊളി.
Hello guys. It is a good, very bad movie.
എങ്ങനുണ്ട്? കമന്റ് ഒന്നും പറയാനില്ല.
ഒന്നും പറയില്ല,
ആണോ?
You don't have channel?
മോശമാണെന്നോ നല്ലതാണോ?
സൂപ്പർ.
സൂപ്പറാണോ? ഓക്കെ, ഒന്നും പറയാനില്ല.
ഒന്നും പറയില്ലെന്ന് വെച്ചാ ഇല്ലല്ലേ, അതെന്താണ് നിനക്ക് പറഞ്ഞാലെന്ന്. അടി ഞാൻ തണുത്ത് വരുന്നുണ്ട്. അടി
ചേച്ചി മൂന്ന് സെറ്റ് ദോശ.
ഒരു കുറ്റി പുട്ട് കഴിച്ചിട്ട് വിശപ്പ് മാറാത്ത വിനിച്ചേട്ടനാണ് അടുത്ത വട അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു ഒരു ഭീകര ജീവിയാണ്. ഓക്കെ, നമുക്ക് ഒരെണ്ണം എടുക്കാം. ഒരു വട എടുത്തോട്ടെ? ഓക്കെ, കണ്ടോ? പിന്നെ പൊളി.
എനിക്ക് വേണ്ട,
ഒമ്മോ നല്ല ചൂടാ. എന്നാ പിടിച്ചോ പിടിച്ചോ. ആ പിടിച്ചോ പിടിച്ചോ, പിടിക്ക്, അയ്യോ പിടിക്ക്, ആ പിടിക്ക, ഇവിടെ ചൂടാ.
എനിക്ക് വേണ്ട. ചേട്ടാ ചേട്ടാ എങ്ങനെയുണ്ട്?
ഓക്കെ, അപ്പൊ നമ്മുടെ മനോഹരമായ ഇന്നത്തെ ഒരു night drive ഇവിടെ പൂർത്തിയാകും. നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അവസാനത്തെ മുട്ട കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മളിവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. സോ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ എക്സ്പീരിയൻസ്?
ഇത് വളരെ മനോഹരമായ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ലൊരു വൈബായിരുന്നു. നമ്മള് നമുക്ക് ആഗ്രഹിച്ച ഫുഡൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റി. ബാക്കിലെ ടീംസിന് എന്തൊക്കെയാണ് പറയാനുള്ളത്?
night വൈബ് അടിപൊളിയായിരുന്നു. കുറെ നാൾക്ക് ശേഷമാണ് ഒന്ന് night ഒന്ന് പുറത്തേക്കൊന്ന് ഒന്ന് ഇറങ്ങി ഒന്ന് ആസ്വദിച്ചത്. എന്താണെങ്കിലും കൊള്ളാം, ഒരു വൈബ് കൂടായിരുന്നു.
ഓക്കെ, നമ്മുടെ ഇന്നത്തെ night drive ഇവിടെ ഫിനിഷായി. അപ്പൊ ഇനി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ എന്താണെങ്കിലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.
Bye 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 guys. നമ്മൾ തോപ്പുംപടി വെണ്ടുതിരുത്തി കട്ട് ചെയ്യുമല്ലേ?
ഹോട്ടലാ?
നമ്മളിപ്പോൾ നോർത്ത് പാലത്തിലേക്ക് കയറാൻ പോവുകയാണ്. നോർത്ത്
സൗത്ത് സൗത്ത്
സൗത്താണോ?
നശിപ്പിച്ച് ഈ
സൗത്ത് അല്ലേ?
സോതി ഏട്ടാ.
നോർത്ത് വഴി പോയാൽ നമുക്ക് സൗത്തിൽ എത്താമല്ലോ എന്നുള്ളത്.
ഓ എന്ന്.